വാഹനാപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റോഡരികിൽ ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കുന്നത് എന്നാൽ വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകൾ ഇല്ലാതെ ക്രാഷ് ബാരിയറുകൾ റോഡരികിൽ സ്ഥാപിച്ചിരിക്കുന്നത് വലിയ അപകടത്തിനിട വരുത്തും കഴിഞ്ഞ ദിവസം കട്ടപ്പന വള്ളക്കടവ് റോഡിലുണ്ടായ അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുവാൻ റോഡരികിൽ വേണ്ടത്ര സുരക്ഷയില്ലാതെ സ്ഥാപിച്ച ക്രാഷ് ബാരിയർ കാരണമായതായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു വാഹനാപകടങ്ങളുടെ തീവ്രത കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് റോഡരികിൽ ക്രാഷ് ബാരിയറുകൾ നിർമ്മിക്കുന്നത് എന്നാൽ ഇത്തരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്രാഷ് ബാരിയറുകൾ അപകടം നടക്കുന്ന വേളയിൽ അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നതായാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത് കട്ടപ്പന വള്ളക്കടവ് റോഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്രാഷ് ബാരിയറുകൾ വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകൾ ഇല്ലാതെയാണ് സ്ഥാപിച്ചിരിക്കുന്നതെന്ന് പരാതിയുമായി നാട്ടുകാർ രംഗത്ത് വന്നുകഴിഞ്ഞു കഴിഞ്ഞ ദിവസം നടന്ന അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുവാൻ ക്രാഷ് ബാരിയർ കാരണമായതായും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു റോഡിന് ആവശ്യമായ രീതിയില്ല അപ്പോൾ തന്നെ പിന്നെ ഈ റോഡിൻ്റെ അപകട സാധ്യത കാണിക്കുന്ന സിഗ്നൽ ബോർഡുകളോ കാര്യങ്ങളോ ഒന്നും കാണിക്കാത്ത രീതിയിലാണ് വെച്ചിരിക്കുന്നത് അപ്പോൾ തന്നെ ഈ കിടക്കുന്ന ഈ കാണുന്ന ഈ പിന്നെ വാരിക്കാറുകളൊക്കെ കിട്ടുന്നുണ്ട് ഈ സ്റ്റോപ്പറോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തത് കൊണ്ട് വാഹനങ്ങൾ വരുമ്പോഴത്തേക്കും നേരെ വന്ന് തിരിച്ചു പറയുക തന്നെ നേരെ വന്ന് കേൾക്കുകയും അപകടത്തിൻ്റെ ജീവനങ്ങളൊക്കെ കൂടുകയും ഇന്ന് ഇന്നലെ രാത്രി കൂടി ചേർക്കാൻ നമ്മുടെ അപകടത്തിൽ കൂടുകയും നോക്കപ്പെടുകയും ചെയ്യും റോഡരികിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്രാഷ് ബാരിയറുകളുടെ അഗ്രഭാഗം റോഡിലേക്ക് ചെരിച്ച് സ്ഥാപിക്കണം അതല്ലെങ്കിൽ ഇതിന്റെ അഗ്രഭാഗത്ത് സേഫ്റ്റി ഗാർഡുകൾ സ്ഥാപിക്കണം ഇതിനുള്ള സംവിധാനങ്ങളെല്ലാം ക്രാഷ് ബാരിയറുമായി ബന്ധപ്പെട്ടുള്ളതാണ് എന്നാൽ ഇവ കൃത്യമായി സ്ഥാപിക്കാതെ വരുമ്പോഴാണ് അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നത് കോൺട്രാക്ട് എടുക്കുന്ന ആളുകൾ ഇതിന് മുതിരാറില്ലെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു കട്ടപ്പന വള്ളക്കടവ് റോഡിൽ നിരവധി ഭാഗങ്ങളിൽ ക്രാഷ് ബാരിയറുകൾ ഇത്തരത്തിൽ അപകടക്കണിയായി നിലകൊള്ളുന്നുണ്ട് കൂടാതെ ഈ പാതയെ മറ്റു പാതകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വീതി കുറവുണ്ട് താഴ്നട യാത്രക്കാർക്ക് റോഡരികിലൂടെ സുഗമമായി സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടും നേരിടുന്നുണ്ട് തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാടക്കം സ്ഥാപിക്കുന്ന മോഡലിലുള്ള ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കുന്നതാണ് ഉചിതമെന്നും വാഹന ഡ്രൈവർമാർ പറയുന്നു ന്യൂസ് ബ്യൂറോ കട്ടപ്പന